യാസർ അറാഫത്ത് എന്നൊരു എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ?
നിലപാട് തുറന്നു പറയാൻ പേടിയാകുന്ന കലാകാരന്മാരെ, എല്ലാവരെയുമല്ല, ഒരു വലിയ ശതമാനം കലാകാരന്മാരെ കണ്ടു പഠിക്ക്, കേട്ടു പഠിക്ക്, തുറന്നു പഠിക്ക് വേടനെന്ന പാഠപുസ്തകത്തെ. എത്ര കൃത്യമായിട്ടാണ് അയാൾ രാഷ്ട്രീയം സംസാരിക്കുന്നത്, എത്ര വ്യക്തതയോട് കൂടിയിട്ടാണ് ഇരകളാക്കപ്പെട്ട ആളുകൾക്ക് ഓരോ പരിപാടിയിലേക്കും അയാൾ കടന്നു പോകുമ്പോൾ ആദ്യം പറഞ്ഞതിൻ്റെ പത്ത് മടങ്ങ് ശക്തിയായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ തുറന്നുകാട്ടലിൻ്റെ കൃത്യമായ രാഷ്ട്രീയം വേടൻ തുറന്ന് സംസാരിക്കുമ്പോൾ അയാളതാ ഇവിടെ വെക്കും മനുഷ്യർ. ഭയപ്പാടിൻ്റെ മുൾമുനയിൽ നിൽക്കാതെ തൻ്റെ രാഷ്ട്രീയം പറയാൻ കാണിക്കുന്ന ആ ധീരതക്ക്, ആ ഒരു വിപ്ലവകരമായിട്ടുള്ള മുന്നേറ്റത്തിന് ചേർത്ത് പിടിക്കുന്നതോടൊപ്പം തന്നെ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഇതൊരു വലിയ പാഠമാണ്. പലരും ആദ്യഘട്ടത്തിൽ തുറന്നു പറഞ്ഞിരുന്ന പല പ്രമുഖ നടന്മാരും ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത് പല രീതിയിലുള്ള കാര്യങ്ങളെ പേടിച്ചുകൊണ്ടാണ് എങ്കിൽ ജയിലിലായിട്ടും അല്ലെങ്കിൽ അറസ്റ്റിലായിട്ടും തിരിച്ചു വന്ന് കൃത്യമായ രാഷ്ട്രീയം പറയുന്ന ഈ വേടനുണ്ടല്ലോ, ഇത് മുത്താണ്. എന്താ പറഞ്ഞേ? ഇടുക്കിയിലെ പരിപാടി, നിങ്ങൾ ആ പരിപാടി എന്ന പരിപാടി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അത് വേടന്റെ വേട്ടയാടലിന്റെ ഒരു സദസ്സായിരുന്നു എന്നാണ് പറയേണ്ടത്. അവിടെ യാസർ അറഫാത്തിനെ കുറിച്ച് പറയുന്ന ഒരു ലൈനുണ്ട്. അതെനിക്ക് തോന്നുന്നത് ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ ഫലസ്തീൻ അനുകൂലമായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുക, അവരുടെ വിമോചന സമരനായകന്റെ രാഷ്ട്രീയം, അയാൾ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഒരു വേദിയിൽ വെച്ച് പറയാൻ അയാൾ കാണിച്ചൊരു ധീരതയുണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാസക്കുഞ്ഞുങ്ങൾക്കൊന്നും ഇനി ഉറക്കം ഉണ്ടാകില്ല, വേടന് പിന്നാലെ കൂടും. കാരണം യാസർ അറഫാത്തിന്റെ സ്റ്റേറ്റ്മെന്റാ. എന്തായാലും വേടന്റെ ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കാം നമുക്ക്.
ഇതിനകത്ത് ഞാനൊരു വരി എഴുതിണ്ടേ, അതിങ്ങനെയാണ്: എൻ്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എൻ്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ അറാഫത്ത് എന്നൊരു എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് യു എന്നിന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എന്റെ ഇടത് കൈയിലെ ഒലി എന്റെ ഇടത് കൈയിൽ ഒരു ഒലിവിന്റെ ചില്ലയും എന്റെ വലത് കൈയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ.
വലത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കയ്യിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ.
കൃത്യമായ സ്വാതന്ത്ര്യത്തിന്റെ, കൃത്യമായ സമാധാനത്തിന്റെ രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞ വ്യക്തമായ ലോകം ഏറ്റെടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ ലോകം ഏറ്റെടുത്ത ഒരു വലിയ പരാമർശമാണ്. ലോക ചരിത്രത്തിന്റെ താളുകളിൽ നിൽക്കുന്ന യാസർ അറഫാത്തിന്റെ എന്താ പറയുന്ന തീ എന്താ തീയോളം ശക്തിയുള്ള വാക്കുകളാണത്. ആ വാക്കുകൾ കൃത്യമായി നിന്റെ രാഷ്ട്രീയത്തിൽ പറയുകയാണ്, കൃത്യമായി പറയുകയാണ്. അത് പറയാൻ ഇദ്ദേഹം കാണിക്കുന്ന ഒരു ചങ്കൂറ്റം ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വല്ലാത്ത രീതിയിൽ ടച്ച് ചെയ്യുകയാണ്. കാരണം എല്ലാത്തിനും അപ്പുറം, ഒരു വരുമാനത്തിനൊക്കെ അപ്പുറത്ത് കല എന്ന് പറയുന്നത് കൃത്യമായ രാഷ്ട്രീയം പറയേണ്ട സ്പേസ് തന്നെയാണ്. സമൂഹത്തിലെ തിന്മകളെ തുറന്നു കാണിക്കേണ്ട സ്പേസ് തന്നെയാണ്. അല്ലെങ്കിൽ അന്ധകാരം അന്ധകാരം പടർന്നു കിടക്കുന്നിടത്തേക്ക് വെളിച്ചമാക്കാൻ പറ്റുന്ന ഒരു വലിയ സ്രോതസ്സാണ് താൻ നിൽക്കുന്ന വേദി എന്ന് തിരിച്ചറിഞ്ഞ് കൃത്യമായി ജനമറിയേണ്ട കാര്യങ്ങൾ പറയാണ്. അത് കഴിഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് കേട്ടോ
എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച് അതിനായി എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഹേമന്തേ.
വേടൻ. കാരണം ഇതാണ് മോനെ കലാകാരൻ, ഇങ്ങനെയാവണമെടാ ഒരു കലാകാരൻ. എന്തെങ്കിലും ഒരു വാക്ക് ഇവിടുത്തെ ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ, പ്രത്യേകിച്ചിട്ട് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ രാജ്യദ്രോഹിയാവുക, ദേശദ്രോഹിയാവുക, നമുക്കൊന്നും രാജ്യസ്നേഹമില്ല, നമുക്കൊന്നും ദേശസ്നേഹമില്ല, നമ്മളൊന്നും ഭാരതീയരല്ല, നമ്മളൊക്കെ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ നിൽക്കുന്ന ആളുകളാണ് എന്നുള്ള സംഘപരിവാർ ചിത്രീകരണ കിംവദന്തികളിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്ന അന്ധകാരത്തിൻ്റെ രാഷ്ട്രീയത്തോട് കൃത്യമായി രാഷ്ട്രീയം പറയേണ്ടത് ഇതുപോലെയുള്ള തട്ടകത്തിൽ നിൽക്കുന്ന വ്യക്തമായി കേൾവിക്കാരുള്ള വ്യക്തമായ ആസ്വാദക ആസ്വാദകരുള്ള ആളുകൾ തന്നെയാണ്. അവരിൽ എത്ര പേരിത് സംസാരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരവുണ്ടാവില്ല. നമുക്കൊരു വേടനെ കാണിക്കാൻ പറ്റുള്ളൂ. നമ്മൾ അഭിമാനത്തോടെ പറയാം, വേടൻ, ഞാനൊരു വേടനാണ്, നിങ്ങളൊരു വേടനാണ്. വേടൻ എന്ന് പറയുന്നത് കൃത്യമായ രാഷ്ട്രീയം സംസാരിക്കുന്ന അടിച്ചമർത്തപ്പെട്ടവൻ്റെ ശബ്ദമാണ്.
അവിടെ വേടൻ്റെ ഒരു രൂപം മാത്രമാണ് നമ്മൾ ഈ സ്റ്റേജിൽ കാണുന്ന ഈ വേടൻ. നമ്മളൊക്കെ ഒരു വേടനായി മാറണം. നമ്മുടെയൊക്കെ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമുകൾ എവിടെയാണോ അവിടെ നമ്മൾ ഒരു വേടനായി മാറണം. കൃത്യമായ രാഷ്ട്രീയം പറയാൻ തയ്യാറാവണം. നമ്മൾ എന്തിനാ മടി കാണിക്കുന്നത്? എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? അടിച്ചമർത്തപ്പെടലിൻ്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് അതിനെയൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടത്. വേടൻ ഈ പറയുന്ന ഈ ധീരത കാണുമ്പോൾ ഒരു ചെറുപ്പക്കാരന് എവിടെ നിന്ന് ഇത്രമേൽ ധീരത കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഇന്ന് ഇന്ന് പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. എന്നെ നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, എന്നിൽ നിന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ലാത്ത വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എൻ്റെ ചെറിയ സഹോദരന്മാർ അതൊരിക്കലും എന്നിൽ നിന്നും അനുകരിക്കരുത് എന്നുള്ളതാണ്. എനിക്ക് പറഞ്ഞു തരാൻ, എന്നെ ആ രീതിയിൽ വളർത്താൻ എനിക്കാരും ഉണ്ടായിട്ടില്ല. ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അയാൾ വള വളർന്നു വന്ന ഒരു ചുറ്റുപാട്, ഒരു സമൂഹ സാമൂഹിക അന്തരീക്ഷം, അത് അയാളിൽ കൊത്തിവെച്ചിട്ടുള്ള ചില ചില സ്വഭാവങ്ങളുണ്ട്. അത് ഞാൻ മാറ്റാം എന്നയാൾ തുറന്നു പറയുന്നുണ്ട് എങ്കിൽ ആ വാക്കുകൾക്ക് വലിയൊരു പ്രതീക്ഷ നമുക്ക് നൽകാനാകും. കാരണം ഒരാൾ തെറ്റുതിരുത്തി അയാൾ നന്മയുടെ മാർഗത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അയാളെ കെട്ടിപ്പിടിക്കുക മാത്രമല്ല, അയാൾക്കൊരു ഉമ്മ കൂടി കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയം. കാരണം അയാൾ തെറ്റ് തിരുത്തി വരുന്ന ഒരാളാണ്, തൻ്റെ തെറ്റിനെ ന്യായീകരിക്കുന്ന ഒരാളല്ല. തെറ്റ് തിരുത്തി തൻ്റെ വഴിയിൽ കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടിയിട്ട് വരുന്ന ഒരു വേടൻ, ആ വേടനായി നമ്മൾ മാറണം. എന്തായാലും വേട, ഇടുക്കി ഇളക്കി മറിച്ച നിന്റെ ഈ കിടിലൻ പ്രസംഗമുണ്ടല്ലോ, മലയാളി ഒരു കാലത്തും മറക്കുകയില്ല.
ഇതിനകത്ത് ഞാനൊരു വരി എഴുതിണ്ടേ, അതിങ്ങനെയാണ്: എൻ്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എൻ്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ അറാഫത്ത് എന്നൊരു എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് യു എന്നിന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എന്റെ ഇടത് കൈയിലെ ഒലി എന്റെ ഇടത് കൈയിൽ ഒരു ഒലിവിന്റെ ചില്ലയും എന്റെ വലത് കൈയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ.